ഇന്ന് പൂച്ചകളെ പറ്റി രസകരമായ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. പൂച്ചകൾ മനുഷ്യനോട് ഏറ്റവും അധികം ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിയാണല്ലോ പൂച്ചകൾ. പട്ടികളും പൂച്ചകളും ഒക്കെ മനുഷ്യനോട് വളരെയധികം ഇണങ്ങി ജീവിക്കുന്ന ജീവികളാണ്. അതിൽ പൂച്ചകൾക്ക് ഒരു പ്രത്യേക സ്നേഹമാണ് എല്ലാവരോടും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പട്ടികൾക്കും നല്ല സ്നേഹമാണ് കേട്ടോ. എങ്കിലും പൂച്ചകൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് നല്ല ബുദ്ധിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പൂച്ചകൾ നമ്മളെ കരുതുന്നത് വലിയ പൂച്ചകളായിട്ടാണ്. അതായത് അവരെ വളർത്തുന്ന ആൾക്കാരെല്ലാം വലിയ പൂച്ചകളാണെന്നാണ് അവരുടെ വിചാരം. അവരുടെ അതേ വർഗ്ഗത്തിൽപ്പെട്ട ആൾക്കാരാണെന്നാണ് അവർ കരുതുന്നത്. നമുക്കാണ് അവർ പൂച്ചകളായിട്ട് തോന്നണുള്ളൂ, നമുക്കാണ് അവർ വേറെയായിട്ട് തോന്നണത്. പക്ഷെ അവർ നമ്മളെ അവരുടെ കൂട്ടത്തിലൊരാളായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ടാണ് അവർ നമുക്ക് ചില സമയത്ത് എലി, പാമ്പ്, പല്ലി അതിനെയൊക്കെ കടിച്ച് കൊന്ന് നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വീടിൻ്റെയൊക്കെ മുമ്മറത്ത് കൊണ്ടുവന്ന് വെക്കും. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടുവരുന്ന ഗിഫ്റ്റുകളാണ്. നമ്മളവർക്ക് ഭക്ഷണം കൊടുക്കണ്ടല്ലോ, അപ്പോൾ നമുക്കും എന്തെങ്കിലുമൊക്കെ തരണ്ടേ, ഏത് അത് വിചാരിച്ചിട്ടാണ് അവരിതൊക്കെ കൊണ്ടുവരുന്നത്. ഇതൊക്കെ നമുക്ക് ഇഷ്ടമാണെന്നാണ് അവരുടെ വിചാരം. കാരണം അവർക്ക് ഇഷ്ടമാണല്ലോ, അവരും നമ്മളും ഒരേപോലെയാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിതൊക്കെ പൊക്കിക്കൊണ്ട് വരുന്നത്. പക്ഷെ നമ്മളവരെ ചീത്ത പറഞ്ഞ് ഓടിക്കും. ഇതെന്തിനാ ഇവിടെ കൊണ്ടുവന്നേ, പാമ്പിനെയും പല്ലിയെ എലിയൊക്കെ കൊണ്ടുവന്നേന്ന് വെച്ച് ചീത്ത പറഞ്ഞ് ഓടിക്കും. പക്ഷെ അവർക്കതറിയില്ലല്ലോ, അവരുടെ വിചാരം നമുക്കത് ഇഷ്ടമാണെന്നാണ്. അതുകൊണ്ട് അവർ അതിങ്ങനെ കൊണ്ടുവരുമ്പോൾ അവരെ നമ്മൾ അടിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഒന്ന് പേടിപ്പിച്ചൊന്ന് മനസ്സിലാക്കി കൊടുത്താൽ മതി. ഇവിടെ അങ്ങനെ അധികം കൊണ്ടുവരില്ല. ഒരു പ്രാവശ്യം ചീത്ത പറഞ്ഞപ്പോൾ അങ്ങനെ അധികം അവർ കൊണ്ടുവരാറില്ല. പിന്നൊരു കാര്യം, നമ്മളെവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വരുമ്പോൾ അവരെപ്പോഴും ഓടി വരും, പെട്ടെന്ന് ഓടി വരും. എന്തോ നമുക്ക് കൊണ്ടുവന്ന്, നമ്മൾ ഹണ്ടിങ്ങിന് പോയേക്കാണ്, അവരെ പോലെ എലിയും പാമ്പിനെയൊക്കെ പിടിക്കാൻ പോയേക്കുവാണ്. അപ്പോൾ നമ്മളും അവർക്ക് എന്തോ കൊണ്ടുവന്നേക്കാണെന്നാണ് അവരുടെ വിചാരം. ഗിഫ്റ്റ് കൊണ്ടുവന്നു, ഭക്ഷണം കൊണ്ടുവന്നു എന്ന വിചാരം. ഇവിടെ എപ്പോൾ നോക്കിയാലും ഇവിടെ പുറത്തേക്ക് പോയിട്ട് ഞങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് പോയിട്ട് വരുമ്പോൾ അപ്പം തന്നെ എല്ലാവരും ഓടി വരും. എത്ര ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും അവർ ഓടി വരും, എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് നോക്കാനായിട്ട്. അപ്പോൾ അതാണ് അവർ കരുതുന്നത് കേട്ടോ. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ പട്ടികൾക്ക് മാത്രമല്ല പൂച്ചകൾക്ക് നല്ല ബുദ്ധിയുണ്ട്. പേര് വിളിച്ചാൽ പൂച്ച, ചില പൂച്ചകളെല്ലാം പേര് വിളിച്ചാൽ മനസ്സിലാക്കും. ഇവിടുത്തെ പൂച്ചകൾക്കൊക്കെ പേര് വിളിച്ചാൽ മനസ്സിലാവും കേട്ടോ. നമ്മൾ വളർത്തുന്ന പൂച്ചകൾ പോലും അല്ല, എന്നും ഫുഡ് കൊടുക്കുന്നുണ്ട്. പുറത്തത്തെ പുറത്ത് വരുന്ന വരുന്ന പൂച്ചകളാണവർ, അകത്തൊന്നും അവർ കയറാറില്ല. എങ്കിൽ പോലും അവർക്ക് നല്ല ബുദ്ധിയാണ്. ഇതാണ് ഇന്നത്തെ കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.